ാം ഞങ്ങൾ വരുന്നു സവിതേ നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളു അനുഗ്രഹിക്കൂ നാഥ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളു അനുഗ്രഹിക്കൂമല്ല േശുവിടെ ഉയർന്നിടുവാൻ ദേശമെല്ലാം ഉണർന്നിടുവാൻ യേശുവിഡേ ഉയർന്നിടുവാൻ ആ ശിഷമായി അയ കേരം നിന്ദ ശിഷമാരിയ കേണമേ ഈ ശിഷ്യകം നിന്ദസരിന്മേ ഉണർവിൻ വരം ലഭിപാ ഞങ്ങൾ വരുന്നു തിരുസവിതേ നാടാ നിന്റെ വൻകൃപകൾ ഞങ്ങൾ കരുളു അനുഗ്രഹിക്കൂ ം ഘോഷിക്കുവാൻ തിരുനന്മകൾ സാക്ഷിക്കുവാൻ തിരുവചനം ഘോഷിക്കുവാൻ തിരുനന്മകൾ സാക്ഷിക്കുവാൻ ഉണർവിൻ പ്രിയക്കേനമേ ഈ ശിഷ്യനാം നിന്ദ്ര ഞങ്ങൾ വരുന്നു സവിതേ നാഥ നിന്റെ വൻ കൃതകൾ ഞങ്ങൾ കരുളു അനുഗ്രഹിക്കൂ നാദാ നിന്റെ വൻ കൃപകൾ ഞങ്ങൾ തരുളു അനുഗ്രഹിക്കൂ